ഇന്നത്തെ മലയാളി സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ് മക്കളെ ഏറ്റവും ഉന്നതിയിലെത്തിക്കുക, ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, മക്കളെ ഏറ്റവും നല്ല സ്കൂളിൽ പഠിപ്പിക്കുക, ഡോക്ടറോ എഞ്ചിനീയറോ ബിസിനസ് മാനേജ്മെൻറ്റോ പഠിപ്പിച്ച് ഏറ്റവും വലിയ ജോലികളിലേക്ക് അവരെ പ്രവേശിക്കാൻ അവരെ സഹായിക്കുക. ഇത് എല്ലാ മാതാപിതാക്കളുടെയും ഒരു സ്വപ്നം തന്നെയാണെന്ന് പലപ്പോഴും നമുക്കെല്ലാവർക്കും തോന്നാറില്ലേ? പക്ഷെ അതിനിടയ്ക്ക് മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അത് കുട്ടികളുടെ സ്വഭാവത്തിലുള്ള പ്രത്യേകമായ ശ്രദ്ധയാണ്. ഒരു കുഞ്ഞിനെ പഠിപ്പിക്കാനിരിക്കുന്ന മാതാപിതാക്കളെ പല സ്ഥലങ്ങളിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ കുഞ്ഞിനെ ഏറ്റവും വളരെ ഗൗരവമായി പഠനത്തെ കാണാൻ, പഠിപ്പിക്കാൻ പാരൻസ് പലപ്പോഴും ശിക്ഷണം നൽകാറുണ്ട്, ശാസന നൽകാറുണ്ട്. പക്ഷെ അതേ ശാസന, അതേ ശിക്ഷണം ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ആവശ്യമുള്ളൊരു മേഖലയാണ് അവൻ്റെ സ്വഭാവ രൂപീകരണത്തിൻ്റെ മേഖല. പലപ്പോഴും മാതാപിതാക്കൾ മറന്നുപോകുന്നത് അത് തന്നെയാണ് എന്ന് നിങ്ങൾക്കും തോന്നാറില്ലേ? സഹോദരങ്ങളെ, എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊരിക്കൽ ഒരു കുടുംബം ഞങ്ങളെ ആ വീട്ടിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അവരുടെ ആവശ്യം മറ്റൊന്നും അല്ലായിരുന്നു, അവിടെയുള്ള ലഹരി ഉപയോഗിക്കുന്ന മകനെ സഹായിക്കണം. അങ്ങനെ ആ വീട്ടിലേക്ക് ഞങ്ങൾ ചെന്നു. അവനെ സഹായിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാനായിട്ട് ഞങ്ങൾ ആരംഭിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് അച്ഛാ ഇവിടെ വന്നത്? എന്താണ് നിങ്ങളുടെ ആഗമന ഉദ്ദേശം? എൻ്റെ കൊച്ചുമകന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ ചോദ്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവൻ്റെ വീട്ടിലെ പല ആളുകൾക്കും അറിഞ്ഞുകൂടാ ആ മകൻ കടന്നു പോകുന്ന, അവൻ്റെ സ്വഭാവത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദൂഷ്യ വശങ്ങളും ഡ്രഗിൻ്റെ ഉപയോഗവും. അവൻ ലഹരി ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു മകനാണെന്ന് ഇതുവരെയും അവൻ്റെ മുത്തച്ഛന് പോലും അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവരുടെയും ഉള്ളിലുള്ള വലിയൊരു വിചാരമാണ്, എൻ്റെ മകൻ അല്ലെങ്കിൽ കൊച്ചുമകൻ ഒരിക്കലും ഇങ്ങനെ ഒരു ലഹരിക്ക് അടിമയാകില്ല, എൻ്റെ മകൾ അല്ലെങ്കിൽ കൊച്ചുമകൾ ഒരിക്കലും ഇങ്ങനെ ലഹരി ഉപയോഗിക്കാൻ ഇടയില്ല. ഇതൊരു അന്ധവിശ്വാസമല്ലേ എന്ന് ഇന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ വിചാരിക്കുന്ന കുടുംബങ്ങളിൽ ഇന്ന് ലഹരിയുടെ ഉപയോഗം കടന്നു വന്നിരിക്കുന്ന അവസ്ഥ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അന്ധമായി വിശ്വസിച്ച്, മക്കളെ അന്ധമായി വിശ്വസിച്ച് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ കൊടുക്കേണ്ട ശിക്ഷണവും ശാസനയും മറന്നുപോകുന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ ഒരു തിരിച്ചുവരവ് നല്ലതാണ്. പലപ്പോഴും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു വസ്തുത, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അയക്കുന്ന വിദ്യാലയങ്ങളിലെ അധ്യാപകർ ഉപദേശിക്കുകയോ ശാസിക്കുകയോ ശിക്ഷണം നൽകുകയോ ചെയ്താൽ പാരൻസ് ഉടനെ തന്നെ ഈ അധ്യാപകരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയായി. അധ്യാപകരോട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, സാറോ മാഡമോ ഇങ്ങനെ പറയേണ്ട ആവശ്യവുമില്ല, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരൻസിനെ നിങ്ങൾക്ക് വ്യക്തിപരമായി അറിയാമായിരിക്കാം. പല ടീച്ചേഴ്സും എന്നോട് വ്യക്തിപരമായി പങ്കുവെച്ചതായിട്ട് ഞാൻ ഓർക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കുറവും അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വരുന്നില്ല എന്ന് അന്ധമായി വിശ്വസിക്കുകയും പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കറക്റ്റായി നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും അതിൻ്റെ റിസൾട്ട് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ സ്വഭാവ രൂപീകരണത്തിലുള്ള അവൻ്റെ വളർച്ചയെയോ അതിൻ്റെ റിസൾട്ടിനെയോ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്നു. അതിൻ്റെ ഫലമായി ഒരു കുഞ്ഞ് വളരെ വേഗത്തിൽ ലഹരി എന്ന് പറയുന്ന മാരകമായ വിപത്തിലേക്ക് വീണുപോകുന്നു. എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ തയ്യാറാകാത്തത്? പല മാതാപിതാക്കളിലും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ മകൻ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല അച്ചോ. എന്നോടൊരു സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ അപ്പയുടെ അടുത്ത് അച്ഛൻ പറയരുത്, ഞാൻ ഇത്രമാത്രം ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന്. കാരണം എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, തൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ലഹരിയുടെ മേഖലയിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെ വിചാരിച്ചുകൊള്ളൂ. പക്ഷേ ന്യായമായുള്ള ശ്രദ്ധ ആ മേഖലയിൽ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ ഓരോ വീടുകളിലുമുള്ളൂ. അതുകൊണ്ടൊരു കുഞ്ഞ് ലഹരിയിൽ വീണു പോകുന്നു എന്ന് അംഗീകരിക്കാൻ പാരൻസിന് ഒരു പക്ഷെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. എൻ്റെ അടുത്തൊരു സഹോദരൻ ഒരിക്കൽ പറഞ്ഞു, അച്ചോ, ലഹരിയുടെ ഉപയോഗത്തിന് വേണ്ടി എൻ്റെ മകനെ, എൻ്റെ ഏക മകനെ നെസ്റ്റിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഭാവി എന്താകും? ഞാൻ ആ സഹോദരൻ്റെ അടുത്ത് തിരികെ പറഞ്ഞു, അവനെ അഡ്മിറ്റ് ചെയ്തില്ല എങ്കിൽ അവൻ്റെ ഭാവി എന്താകും എന്നാണ് താങ്കൾ ചിന്തിക്കേണ്ടത്. അവനെ ചികിത്സിച്ചില്ലെങ്കിൽ അവൻ്റെ ഭാവി എന്തായി തീരും എന്നാണ് ചിന്തിക്കേണ്ടത്. നാല് പേര് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് ആ മകനെ ചികിത്സിക്കുക എന്നുള്ള കാര്യം. എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് കൂടുതൽ തുറവയോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൂടാ. പഠനത്തിനേക്കാൾ പ്രധാനപ്പെട്ടത് സ്വഭാവമാണെന്ന് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞെന്ന് ഞാൻ ഓർക്കുകയാണ്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതുകൊണ്ട് ഒരിക്കലും എൻ്റെ പേരൻസോ മാതാപിതാക്കളോ എൻ്റെ വലിയ മാതാപിതാക്കളോ ഒരിക്കലും എന്നെ ചീത്ത പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ സ്വഭാവത്തിൽ കാണിക്കുന്ന ചില പ്രത്യേകതകൾക്ക് തീർച്ചയായും എൻ്റെ മാതാപിതാക്കൾ എന്നെ ശക്തമായി ശാസിച്ചിട്ടുണ്ട്. ഇതൊരാവശ്യമാണ്. ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന കാര്യവും ഒരു സഹോദരൻ പങ്കുവെക്കാൻ പോകുന്ന കാര്യവും ഇത് തന്നെയാണ്. അവൻ്റെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അവൻ്റെ വലിയ മാതാപിതാക്കൾ, മാതാപിതാക്കളുടെ മാതാപിതാക്കൾക്ക് ഒരിക്കലും ഈ മകൻ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന മകനായി തീരും എന്ന് വിചാരമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ മേഖല അവർ തീർത്തും അവഗണിച്ച് പോയതിൻ്റെ ഫലം ആ മകൻ ഇന്ന് അനുഭവിക്കുകയാണ്. അവനത് പങ്കുവെക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തിരികെയും ആത്മശോധന ചെയ്യുകയും ചെയ്യാം എന്നെനിക്ക് തോന്നുന്നു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പനമ്മേനെയും പറ്റിക്കുകയായിരുന്നു എന്നുള്ളതും അവരെ ബോധപൂർവം എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ വെറുതെ തമ്മിൽ കുറെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കുകയും അപ്പനമ്മയുടെ സ്നേഹം മനസ്സിലാക്കാതെ ജീവിതം തന്നെ വഴിതെറ്റിപ്പോയൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഞാൻ ലഹരി ഉപയോഗിക്കുന്നത് ആദ്യമായിട്ട് സിഗരറ്റ് വലി അങ്ങനെ കാര്യങ്ങളിൽ നിന്നായിരുന്നു ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ അറിയുന്നുണ്ടായിരുന്നില്ല. കോളേജ് വിട്ട് വരുന്ന ടൈമിലൊക്കെ സിഗരറ്റ് വലിക്കും. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളെല്ലാം പോവും. പിന്നെ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ വീട്ടുകാർക്ക് കോളേജിൽ പോയിട്ട് വരുന്നു അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കൂട്ടുകാരായി പുറത്ത് ഹോളിഡേയ്സിലുണ്ടാവും. അപ്പോൾ പുറത്ത് പോവും, അവരായി കമ്പനി അടിക്കും. അങ്ങനെ പിന്നെ മെല്ലെ മെല്ലെ മദ്യപാനം അങ്ങനെ തുടങ്ങുകയും മദ്യപാനത്തിൽ നിന്ന് പിന്നെ മെല്ലെ കഞ്ചാവ് വലി അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. കൂട്ടുകാരായിട്ട് വലിയും കാര്യങ്ങളെല്ലാം തുടങ്ങി. അവരായിട്ട് സംസാരിച്ചും കാര്യങ്ങളിരിക്കും, പുറത്ത് പോവും, പിന്നെ എവിടെയെങ്കിലും മാളിൽ കറങ്ങാൻ പോവും, അങ്ങനെ കാര്യങ്ങളായി വലിച്ചു നടക്കും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നപ്പോഴും എൻ്റെ വീട്ടുകാർ എന്നെ കുറിച്ച് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ പഠിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അവർക്കും വിശ്രമവും കാര്യങ്ങളും വേണ്ടേ, അപ്പോൾ പുറത്തേക്ക് കാര്യങ്ങൾക്കെല്ലാം പോകണ്ടേ എന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കാതെ എന്നെ വിട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടക്കും, വീട്ടിലേക്ക് പോയി എല്ലാ കാര്യങ്ങളിലും നടന്നു. എൻ്റെ വീട്ടുകാർ മെല്ലെ മെല്ലെ ഞാൻ പറ്റിച്ചു. എൻ്റെ ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് പൈസയും കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞു തുടങ്ങി. എനിക്ക് വലിക്കാനും പുറത്തേക്ക് പോകാനും കറങ്ങാനൊക്കെ ആയിട്ട് എൻ്റെ കയ്യിൽ പഠിക്കുന്ന ടൈമിൽ എനിക്ക് പൈസയും കാര്യങ്ങളും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ നിന്നുള്ളൊരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അപ്പനമ്മോടും ചോദിക്കുക, പൈസ മേടിക്കുക, എന്നിട്ട് പുറത്തേക്ക് പോവുക, പിള്ളേരായി കറങ്ങുക, അങ്ങനെയായിരുന്നു. പഠിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ വലിയും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീട്ടിൽ തന്നെ നിന്ന് തുടങ്ങിയപ്പോ പിന്നെ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, വീട്ടിൽ നിന്നാൽ ശരിയാവില്ല, എനിക്ക് എൻ്റെ എൻജോയ്മെന്റും കാര്യങ്ങളൊന്നും നടക്കണില്ല, വലിയും കാര്യങ്ങളൊന്നും പറ്റില്ല, വീട്ടിലെങ്ങനെയും പിടിക്കും, പിന്നെ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളാവും, പിന്നെ വീട്ടിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങും എന്ന് ഓരോ ഓർമ്മ വന്നുകൊണ്ട് പിന്നെ ഒരു ജോലി മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹമായി. പിന്നെ അങ്ങനെ കൂട്ടുകാരൊക്കെ അന്വേഷിച്ചു, ഒരു ജോലി വേണം, പുറത്ത് പോയി പോകണം, വീട്ടിൽ നിന്നാൽ ശരിയാവില്ല, ഡെയിലി വീട്ടിൽ ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിച്ചു കുടിച്ചു വരുന്ന ടൈമിൽ അപ്പനമ്മയെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൻ അമ്മോട് പറയും, അമ്മ അങ്ങനെ പറഞ്ഞ് വീട്ടിലെ പ്രശ്നമാകും എന്നുള്ളത് തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ കൂട്ടുകാർ വഴി ജോലി അന്വേഷിച്ചു. ജോലി അന്വേഷിച്ച് ഞാൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ എനിക്ക് വളരെയധികം കൂട്ടുകാരും ഫ്രണ്ട്സുകളും അത് കിട്ടി. അപ്പൊ അവരായിട്ട് ഞാൻ വീണ്ടും കമ്പനി അടിച്ചു തുടങ്ങി. വീണ്ടും ഈ കഞ്ചാവ് വലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മെല്ലെ അവിടെ ചെന്നപ്പോൾ പുതിയ ഡ്രഗുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി. MDMA അങ്ങനെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യമെല്ലാം എനിക്ക് യൂസ് ചെയ്തിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കളിയും ചിരിയും കാര്യങ്ങളെല്ലാം ആയിരുന്നു. പിന്നെ വീണ്ടും യൂസ് ചെയ്യും, പിന്നെ ജോലിക്ക് പോവും, എല്ലാ കാര്യങ്ങളും കഴിയും, വീണ്ടും വരും. ഫ്രീ ആവണ ടൈമിൽ പിള്ളേരായി പുറത്തേക്ക് പോവും, കറങ്ങാൻ പോണ സമയത്ത് ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറി പോവും, അവിടെ ഇരുന്ന് കഞ്ചാവ് വലിക്കും, MDMA ഒക്കെ യൂസ് ചെയ്യും. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞ ശേഷം ഞാൻ യൂസ് ചെയ്ത് <clears throat> വലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് മെല്ലെ മെല്ലെ ഓർമ്മശക്തി കുറഞ്ഞു തുടങ്ങി. അതായത് ആദ്യം എനിക്ക് നല്ല രസമായിട്ട് തോന്നി തുടങ്ങി. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഡൗൺ ആയി തുടങ്ങി. എനിക്ക് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പര ബന്ധമില്ലാണ്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ എന്നെ വിളിച്ചു, എങ്ങനെയുണ്ട് ജോലിയും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് ആദ്യം ചൂടായി, ഞാൻ വിളിക്കാൻ തിരക്കിലാണെന്ന് പറഞ്ഞ് ആദ്യം മെല്ലെ അമ്മേനെ ഫോൺ കോളിനെല്ലാം നിന്ന് ഒഴിവാക്കി. പിന്നെ അമ്മ വിചാരിച്ചു അവൻ തിരക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ ഫോൺ കട്ട് ചെയ്തതെന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞ് വീണ്ടും ലഹരി യൂസ് ചെയ്യാൻ തുടങ്ങി, പുറത്തേക്ക് പോവും. പിന്നെ വല്ലപ്പോഴും വീട്ടിൽ പോയായിരുന്നു ഞാൻ ജോലി പൈസയും കാര്യങ്ങളെല്ലാം കിട്ടിയായിരുന്നു. അപ്പൊ എൻ്റെ അമ്മയുടെ കയ്യിൽ കറക്റ്റായിട്ട് ഞാൻ ആ പൈസയും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ പൈസയും കാര്യങ്ങളും കൊടുക്കാണ്ടായി തുടങ്ങി, വീട്ടിൽ കയറാണ്ടായി തുടങ്ങി. പിന്നെ വീട്ടിലേക്ക് ഞാൻ ലീവിന് പോണ സമയത്ത് കുറച്ചു നേരം അമ്മയുടെ ഒപ്പം ഇരിക്കും. എന്നിട്ട് അമ്മോട് പറയാം, അമ്മ ഇത്ര ദിവസം ഞാൻ ജോലിക്ക് പോയതല്ലേ, ഇത്ര നാളെ ഞാൻ പണി അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയായിരുന്നു, എനിക്ക് പുറത്തേക്ക് സിനിമയ്ക്ക് പോകണമെന്ന് പറയും. എന്നിട്ട് സിനിമയ്ക്ക് പോവില്ല, കൂട്ടുകാരായിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കും. എന്നിട്ട് അന്ന് നൈറ്റ് മൊത്തം അവിടെ ഇരുന്ന് ഒന്നല്ലെങ്കിൽ കഞ്ചാവ് വലിക്കും, MDMA use ചെയ്യും, അല്ലെങ്കിൽ വെള്ളമടിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു ലഹരിയിൽ പെടും. എന്നിട്ട് പിള്ളേരായിട്ട് സംസാരിച്ചിരിക്കും, പുറത്തേക്ക് കറങ്ങാൻ പോവും. നേരം വെളുക്കാറാവുമ്പോ വീട്ടിലേക്ക് വന്ന് കയറും. ഞാൻ പറയും വീട്ടിലേക്ക് വരുമ്പോ രാത്രി സിനിമയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വരുന്ന സമയത്ത് ഉറക്കത്തിൽ നിന്ന് എണിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ രാത്രി വരാണ്ടിരുന്നത്. അപ്പൊ കൂട്ടുകാരന്റെ വീട്ടിൽ സ്റ്റേ അടിച്ചു. അപ്പൊ അവന്റെ വീട്ടിൽ വന്നപ്പോ അവന്റെ വീടിന്റെ മുകളിൽ കയറി കിടന്നു. അപ്പൊ പിന്നെ ഉറക്കത്തിൽ നിന്ന് എണിപ്പിക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേന്ന് ആദ്യം അമ്മേനെ അപ്പനെയും പറഞ്ഞ് മനസ്സിലായി. അപ്പൊ അവര് വിചാരിച്ചു ആ കുഴപ്പമില്ല, വല്ലപ്പോഴല്ലേ ലീവിന് വീട്ടിലേക്ക് വരുന്നുള്ളൂ, അപ്പൊ അവൻ അങ്ങനെ പറയണേല് ഞാൻ വേറെ ഒന്നിലേക്കും പോവില്ല എന്ന് വിചാരിച്ചു തുടങ്ങി. പിന്നെ നാട്ടിലെ പിള്ളേരായി വന്ന് കമ്പനി അടിച്ചു തുടങ്ങി. അങ്ങനെ കറങ്ങാൻ പോയി തുടങ്ങിയപ്പോ നാട്ടിലെ ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങി, മോനൊന്ന് ശ്രദ്ധിക്കണം, മോൻ നാട്ടിലെ പിള്ളേരായി കമ്പനി അടിക്കുന്നത് അത്രയ്ക്ക് റെഡിയല്ല, അവന്റെ കൂട്ടുകെട്ടും കാര്യങ്ങളും റെഡിയല്ല, അവൻ ഇവിടെ നൽകി നടക്കുന്ന കഞ്ചാവ് വലിച്ചെടുക്കുന്ന പിള്ളേരൊക്കെ ആയിട്ട് കമ്പനിയും കാര്യങ്ങളുണ്ട്, അവൻ എന്തെങ്കിലും ചെയ്യണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ ചോദിച്ചു. അപ്പം എൻ്റെ അമ്മയപ്പനും പറഞ്ഞു, അവൻ അങ്ങനെ തെറ്റായ വഴിയിലേക്കൊന്നും പോവില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവൻ വീട്ടിൽ വന്ന് പറയാറുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇല്ലേന്ന്, ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വീട്ടിലുണ്ടായിരുന്നില്ലേ പറഞ്ഞു. അങ്ങനെ അപ്പനും അമ്മയും എന്നെ വിശ്വസിച്ചിരുന്നു. പിന്നെ ഇതുപോലെ വീണ്ടും ഞാൻ ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ എത്തി കഴിഞ്ഞ് ഞാൻ MDMA എന്നത് സിന്തറ്റിക് ഡ്രഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കെമിക്കൽ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീണ്ടും എനിക്ക് നന്നായിട്ട് വർക്കും കാര്യങ്ങളും എല്ലാം പോയിക്കൊണ്ടിരുന്നു. പിന്നെ വീണ്ടും എനിക്ക് ഈ ഓർമ്മക്കുറവ്, മെമ്മറി ലോസ് വീണ്ടും വന്നു തുടങ്ങി. വീണ്ടും വന്നു തുടങ്ങിയ ടൈമില് എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചപ്പോൾ ബന്ധമില്ലാണ്ട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ആയി. അപ്പൊ അമ്മ പറഞ്ഞു, ഒരു ദിവസം നിന്നെ കാണാൻ അങ്ങോട്ട് വരാം, നിന്റെ വർക്കും കാര്യങ്ങളൊന്ന് കാണണം പറഞ്ഞു വന്നു. വന്നു കഴിഞ്ഞ സമയത്ത് പറഞ്ഞു, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോ അമ്മ പറഞ്ഞു, എന്താ പറ്റിയ, എന്തെങ്കിലും യൂസ് ചെയ്യണ്ടോ, നീ കുടിയും വലിയും തുടങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കുടിയും വലിയും ഒരു പരിപാടി ഇല്ലേ പറഞ്ഞു. എൻ്റെ അമ്മ ഡ്രസ്സ് കഴുകണ സമയത്ത് എൻ്റെ എല്ലാ ഷർട്ടിന്റെയും പാന്റിന്റെയും പോക്കറ്റ് അമ്മ എന്തെങ്കിലും പൈസയോ കാര്യങ്ങളോ വേറെ വല്ല പേപ്പറോ കാര്യങ്ങളോ ഇരിക്കണ്ടോ നോക്കാൻ വേണ്ടി ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് സിഗരറ്റിന്റെ പൊടിയൊക്കെ കീശന്ന് കിട്ടി തുടങ്ങി, സിഗരറ്റ് കീശന്ന് കിട്ടി തുടങ്ങി. അപ്പൊ അമ്മ പറഞ്ഞു, നീ സിഗരറ്റ് വലിയും കാര്യങ്ങളെല്ലാം തുടങ്ങിയില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞു. പിന്നെ ഇതെങ്ങനെ നിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലിയും കാര്യങ്ങളുണ്ട് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ചോദിച്ചു, നീ ഇതൊക്കെ തുടങ്ങിക്കോ, നീ നാശത്തിലേക്കും കാര്യങ്ങളിലേക്കും പോവരുത്, പിന്നെ എന്തെല്ലാം പരിപാടി നിനക്ക് ഉണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചിലപ്പോ ഞാൻ ബീറടിക്കാറുണ്ട്, വേറെ ഒന്നിനും ഞാൻ പോവാറില്ല എന്ന് പറഞ്ഞു. ഈ പറഞ്ഞത് അമ്മേനെ ചെറുതായിട്ട് പറഞ്ഞു പറ്റിച്ചു. അപ്പോഴും അമ്മയ്ക്ക് എന്നെ ചെറിയ വിശ്വാസക്കുറവ് അപ്പൊ തോന്നി തുടങ്ങി, ഇവന്റെ പോക്ക് ശരിയല്ലല്ലോ, കാര്യങ്ങൾ ശരിയല്ലോ, ഇവ ഇങ്ങനെ പോയി റെഡി ആവില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ജോലിക്കും കാര്യങ്ങൾക്കും പോകുന്നുണ്ട്, അപ്പൊ അവൻ്റെതായ ഉത്തരവാദിത്തം കാര്യങ്ങൾ അവൻ കാണിക്കും എന്നുള്ളൊരു ബോധ്യം അമ്മയ്ക്ക് മനസ്സിലുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയപ്പോ വീണ്ടും വെള്ളടിയും കാര്യങ്ങളും പെട്ടു. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഇവന്റെ പോക്കും കാര്യങ്ങളും ശരിയാവില്ല എന്ന്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, നീ പോരാ വീട്ടിലോട്ട് പോരാ, അവിടുത്തെ ജോലിയും കാര്യങ്ങളും മടുത്തു, നമുക്ക് പൈസയല്ല മോനെ വലുത്, വീട്ടിലെ കുടുംബസമാധാനം നല്ലത്, നീ ഇങ്ങനെ പോയി ഇനി ശരിയാവില്ല, അപ്പച്ചനോട് ഞാൻ ഇത് പറയണില്ല, നീ വീട്ടിലോട്ട് പോന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്, അത് ഞാൻ ചെയ്യാനാണ് പോയോണേ, എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിച്ച് വീട്ടിൽ ബഹളം കാര്യങ്ങളെല്ലാം വെച്ചു തുടങ്ങി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ നല്ല രീതിക്കല്ല അവിടെ പോയായിരുന്നത്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീട് വിട്ട് പോയിട്ട് നടന്നിരുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അപ്പൊ അമ്മ പറഞ്ഞു, നമുക്കൊരു അച്ഛനെ കാണാൻ പോവാം. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛനെ കാണാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പള്ളിയിൽ പോകേണ്ട കാര്യങ്ങളെല്ലാം ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തും പറഞ്ഞിട്ടും എൻ്റെ അമ്മയ്ക്ക് വിശ്വാസമാവണില്ല, ഞാൻ വലിക്കും കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മയ്ക്ക് നാട്ടിൽ നിന്നുള്ള വന്നുള്ള പിള്ളേരായിട്ടുള്ള കമ്പനിയും കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോ നാട്ടുകാരും പറഞ്ഞു കൊടുത്തു, അവൻ റെഡിയല്ല, അവ ഇതുപോലെ വലിച്ചും കുടിച്ചും ഞങ്ങൾ കണ്ടിട്ട സ്ഥലങ്ങളുണ്ട്, അപ്പൊ അവനൊന്ന് ഉപദേശിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് പിന്നെ പേടിയായി. അമ്മ അപ്പനോട് പറഞ്ഞു. അപ്പൊ ഇവര് രണ്ടുപേരും വിഷമിച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. എൻ്റെ മോൻ എന്താ ഇങ്ങനെ ചെയ്യണേ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ എൻ്റെ മോൻ വഴി തെറ്റി പോകണേ എന്നുള്ളത് അവർക്ക് ഒരു വിഷമം കാര്യങ്ങളെല്ലാം തുടങ്ങി.
പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പനമ്മേനെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കുകയാണ് ചെയ്തു പോണേ. ഞാൻ നല്ല രീതിക്കാണെന്ന് പോകുന്നതെന്ന് മാത്രം അവരെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു മുഖംമൂടി ഇട്ട ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും എൻ്റെ സ്വന്തം സുഖത്തിന് വേണ്ടി മാത്രം ഞാൻ ജീവിച്ചൊരു മനുഷ്യനാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ എൻ്റെ അപ്പനമ്മോട് എന്തെങ്കിലും നുണ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്നൊരു പശ്ചാത്താപം വരും. ഞാൻ എന്തിനാ എൻ്റെ അപ്പനമ്മോട് നുണ പറഞ്ഞേ? എനിക്കുള്ളത് ആകെ എൻ്റെ അപ്പനമ്മയും മാത്രമല്ല, ദൈവം തന്ന 2 പുണ്യാത്മാക്കളാണെന്ന് ജീവിതത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോ എനിക്ക് എൻ്റെ അപ്പനമ്മേനെയും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒരു സെക്കൻഡ് എനിക്ക് പിരിഞ്ഞിരിക്കുന്നത് ഭയങ്കര വിഷമമുള്ള കേസാ. പക്ഷെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ ത്യാഗം കാര്യങ്ങളൊക്കെ എടുത്താലേ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ജീവിതം കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോ എൻ്റെ അപ്പനമ്മേനെയും എൻ്റെ ജീവിതത്തിൽ വിട്ടുപോയ രണ്ട് എന്താ പറയാ പറഞ്ഞാലും തീരില്ല, അത്രയും വലിയ മനുഷ്യന്മാരായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ എൻ്റെ അപ്പനമ്മേനെയും കാണണേ.